Hi guys, welcome back A Z Vlog. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ കുന്നോളത്തെ അടുത്തുള്ള ഒരു പ്ലേസ് കാണിക്കാനാണ് ഞാൻ ഇന്ന് ഈ വ്ളോഗ് ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ നരിമട എന്നാണ് പ്ലേസിൻ്റെ പേര്. കുന്നോളത്തെ അടുത്താണ്. തൃശ്ശൂർ ജില്ലയിൽ മിക്ക ആൾക്കാർക്കും ഇത് അറിയാം. I mean ഒരു കുന്നിൻ്റെ മേലെ ഒരു ഗുഹ ഒക്കെ ആയിട്ട് ഒരു നല്ല വൈബ് സ്ഥലമാണ്. കൂടുതൽ മോർണിംഗ് വന്നാലാണ് അവിടെ വൈബ്. ഇപ്പോൾ അവിടെ കോവിഡൊക്കെ ആയ കാരണം കടത്തി വിടുമോന്ന് അറിയില്ല. എനിവേ നമുക്ക് അവിടെ പോയി നോക്കാം. ഏകദേശം ഇവിടുന്ന് അടുത്താണ്. ഇപ്പം ഞാൻ ഏകദേശം ആ സ്പോട്ടിൻ്റെ അടുത്താണ് ഉള്ളത്, റോട്ടിലാണ്. അതിൻ്റെ അടുത്തുള്ളൊരു വലിയൊരു പാലസാണിത്, അറേബ്യൻ പാലസ്. നല്ല നല്ല ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ പറ്റിയ പോസ്റ്റൊക്കെ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റിയ പ്ലേസാണ്. ഈ വഴിയൊക്കെ പോയെങ്കിൽ ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്യാൻ നോ പ്രോബ്ലം. വിത്ത് പെർമിഷൻ ചോദിച്ചാൽ മതി കേട്ടോ.
സ്ഥലം അതാണ്. ഇവിടെ നിന്ന് കാണുമെന്ന് അറിയില്ല, എന്നാലും സൂം ചെയ്ത് നോക്കാം. നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം.
ഫ്രണ്ട്സ്, മെയിൻ റോട്ടിൽ നിന്ന് നെരിമടയ്ക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ആയിട്ടുണ്ട്. ഫുള്ള് കയറ്റാണ്. സോ ആരും നടന്നു പോകണ്ട. ബൈക്കോ ലിഫ്റ്റോ അല്ലെങ്കിൽ കാറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോയാൽ മതി. അതാണ് ഒന്നുകൂടി ബെറ്റർ. നടന്നു പോയെങ്കിൽ അവിടെ എത്തുമ്പോഴത്തേനും ഒരു വിധാവും ക്ഷീണിച്ചിട്ട്. അവിടെ പോയി നോക്കാം നമുക്ക് എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന്. അങ്ങനെ സ്ഥലം എത്തി ഗൈസ്. ഇതാണ് സ്ഥലം. അയ്യോ മോഞ്ചി പോയി ഫ്രണ്ട്സ്. കാരണം അതാ കിടക്കണ ലോക്ക് ഇട്ടിട്ട്. എന്താന്ന് വെച്ചാൽ കൊറോണ ആയ കാരണം ആരും അങ്ങോട്ട് അകത്തേക്ക് വിടില്ല. കണ്ട കയറൊക്കെ കെട്ടിക്കണ്. അതുകൊണ്ട് നമ്മൾ മൂഞ്ചി. പേടിക്കണ്ട, ഇവിടെ തന്നെ വേറൊരു സ്ഥലമുണ്ട്. ഒരു പയ്യനെ ഇവിടെ നിന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. ഇവൻ ആ സ്ഥലം കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇവനായിട്ട് നമുക്ക് ആ സ്ഥലത്തേക്കൊന്ന് പോയേക്കാം. ഇത് ഷോർട്ട് കട്ടാന്ന് ഷോർട്ട് കട്ടാന്നാണ് ഇവൻ പറയുന്നത്. ഇതിൻ്റെ ഒരു വേറൊരു ഭാഗമാവും. കാരണം അവിടെ പോയിട്ട് അവിടെ എങ്ങനെയാന്ന് നോക്കി നോക്കാം അവിടുത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ മറ്റൊരു
പ്ലേസിലേക്ക് ഇവൻ എത്തിച്ചെന്നുണ്ട്. ഇവനോട് എന്തായാലും ഒരു thank you പറഞ്ഞിട്ട് നമുക്ക് അവിടെ പോയേക്കാം.
ഇപ്പോൾ അവസ്ഥ കണ്ടില്ലേ, നരിമട ക്ലോസ് ആണ്, ഓപ്പൺ ചെയ്തിട്ടില്ല. ഇവിടെ വേറൊരു പേരും കൂടി ഇതിന് പറയും, കല്ലായികുന്ന്. സോ ഈ ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേനും ഓപ്പൺ ചെയ്യുന്നതാണ് പറയുന്നത്. കാരണം പലയിടത്തും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ തൃശ്ശൂർ ഏരിയയിൽ ഇങ്ങനത്തെ ഏരിയാസൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല ഇതുവരെ. നമ്മൾ മൂഞ്ചിപ്പോയി വന്നപ്പോൾ. എന്തായാലും പേടിക്കണ്ട, നമുക്ക് വേറൊരു പ്ലേസ് തന്നെ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്. അതിൻ്റെ അടുത്ത് എത്തിക്കണേ നമ്മളിതാ. ഇവിടെയൊക്കെ കാടാണ്, ഇതിൻ്റെ മേലെ കൂടെ കയറണം. ഇവിടെ ക്ലോസ് ആണ്, ഇല്ലീഗലായിട്ട് ഉള്ളിലേക്ക് കയറാം നമുക്ക്. അപ്പം അതിൻ്റെ ഉള്ളിലൊരു സ്ഥലമുണ്ട്, നമുക്കത് പോയി കണ്ടോക്കാം ഒന്ന്. ഓ അപ്പോൾ ഗായ്സ്, ഞാൻ കഷ്ടപ്പെട്ട് ഇതിനുള്ളിലേക്ക് എങ്ങനെ കടന്നതാണ്. ഈ ചെറിയ വഴി കൂടെ ഞാൻ എറിഞ്ഞെറിഞ്ഞിട്ട് വന്നു. കാരണം ആ വീഡിയോ ക്ലിപ്പ് എടുക്കാൻ വേറെ ആരുമില്ല, ഇത് സിംഗിൾ വ്ളോഗാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഫോൺ അവിടെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇപ്പം ഞാൻ കയറി വന്ന്. എന്തായാലും ഇതിന് മേലേക്ക് നമുക്ക് പോയേക്കാം. നൈസ് സ്ഥലം കേട്ടോ, നല്ല വൈബോസ്കി സ്ഥലമാണ്. അയ്യോ ഒറ്റമൈന, ഇന്ന് ദുഃഖമുള്ള ദിവസമല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മോർണിംഗ് ഒക്കെ വരണോ, മോർണിംഗ് വന്നാൽ സെറ്റാണ്. നല്ല നല്ല പ്രകൃതി, എന്താ പറയുക, നാച്ചുറൽ ബ്യൂട്ടി കാണും ഇവിടെ. കണ്ടോ? എന്തായാലും ഇതിന് മേലൊക്കെ നമുക്ക് പോയേക്കാം. ഒരു സ്ഥലം കണ്ട്, ഓ my God, ഇതാ എത്തി, നമ്മളെ സ്ഥലം എത്തിട്ടോ. ആ ഇവിടെ ആകെ മൊന്ത വന്നിക്കണ്. ക്ലീൻ ഇതാ സ്പോട്ട് ഇതാണ്. ബട്ട് ഇവിടെ ആകെ കച്ചറയാണ്, കാരണം ലോക്ക്ഡൗൺ ഒക്കെ എന്നെ മൂടിയിട്ടിട്ട്. ഇതാണ് സ്ഥലം. ഇത് കല്ലായിക്കുന്നല്ല, അതിൻ്റെ ഒരു വേറൊരു സ്പോട്ട് തന്നെ അതിൻ്റെ അപ്പുറത്ത്. അതിന് അതിസാഹസികമായിട്ടാണ് അതിസാഹസികമായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ വന്നിട്ടുണ്ട് മുന്നേ, ഇവിടെയൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അന്ന് ആ പ്രശ്നമൊന്നുമില്ല, ലോക്ക്ഡൗൺ ഒന്നുമില്ല. സ്ഥലം ഉഷാറാണ് കണ്ട. ഇവിടെയൊക്കെ ടെൻ്റൊക്കെ കെട്ടിയിട്ട് സ്റ്റേ ഒക്കെ അടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഒക്കെ ഉണ്ട്. ഇപ്പൊക്കെ ഇതാ മൊന്ത വന്നിട്ട് ഭയങ്കര വല്ല പാമ്പുണ്ടാന്നാവോ. എന്തായാലും ഇവിടെ നോക്കി കണ്ട സെറ്റാണ്. കണ്ട ഇവിടെ ടെൻ്റൊക്കെ മുന്നേ ഉണ്ടായിരുന്നു, കാറ്റൊക്കെ വന്നിട്ടേ പോയി. ആകെ കച്ചറയാണ് ഇവിടെയൊക്കെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടിക്ക് ഒരു കൊക്ക പോലെ കാണാൻ ഭയങ്കര രസമാണ് ഇവിടുന്ന്, എന്താ പറയുക, വ്യൂസൊക്കെ. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വേറെ സ്ഥലം കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മേലെ ടാങ്കൊക്കെ ഉണ്ടായിരുന്നു. ആ ടാങ്കൊക്കെ ഇപ്പോൾ എവിടെയാണാവോ കെടുക്കുന്നത്. ഇവിടെ എവിടെയൊക്കെ എടുക്കണ്ടായിരുന്നു, ഇപ്പം കാണാവുന്നില്ല ടാങ്ക്. ഇതാ അടുത്ത അതിൻ്റെ അപ്പുറത്ത് തന്നെ ഉള്ളൊരു ടെൻ്റൊക്കെ ഇവിടെ മൂന്നാല് നാലഞ്ച് ടെൻറ്റ് കെട്ടാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കണ്ടോ ഇവിടെയൊക്കെ രാവിലെ എന്താ പറയുക ആറ് മണിക്കൊക്കെ നീറ്റ് ഏഴ് മണിക്കൊക്കെ നീറ്റുള്ള സൺ വ്യൂ ഉണ്ട്. ഇതിൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. ഇപ്പം തന്നെ ഇതിൽ കാണുമ്പോൾ അറിയാൻ പറ്റുമോ എങ്ങനെ ഇതിൻ്റെ വ്യൂ എന്ന്. ഇത് ഏത് ഏരിയ എന്നറിയില്ല, കുന്നോളൊക്കെ കാണാം ഇവിടുന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. സൂം ചെയ്താലും പ്ലേസസൊക്കെ
ഓ ഒരു രക്ഷയില്ലട്ട മക്കളെ, ഇതിൻ്റെ അടിക്ക് വീണാ പോയിട്ടോ. അടിയിൽ വലിയൊരു കുണ്ടാണ്, കൊക്ക പോലെ. ഇതാണ് ഇതിൻ്റെ മേലെ വന്നുള്ള വ്യൂ. ഇതിപ്പോൾ ഞാൻ ഈവനിങ് വന്ന കാരണം ഇങ്ങനെ, രാവിലെയൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ മഞ്ഞ് മൂടിയിട്ട് കാണാം. ഉഷാറാണ് സ്ഥലങ്ങൾ. ഇവിടൊക്കെ മുന്നേ ടെൻറ്റൊക്കെ കെട്ടി സ്റ്റേക്ക് അടിച്ചിട്ട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു മുന്നേ. റൈഡേഴ്സൊക്കെ കൂടുതൽ വരുന്ന ഏരിയയാണ് ഈ കല്ലായിക്കുന്ന് അല്ലെങ്കിൽ നരിമട. രണ്ട് മൂന്ന് പേരുണ്ട്. പാലക്കാട് ഇതേപോലെ വേറെ സ്ഥലമുണ്ട്, അവിടും പറയാം നരിമട തന്നെ, ഇവിടും നരിമട. ഇവിടെ പിന്നെ വേറൊരു പേരാണ് കല്ലായിക്കുന്ന്. പക്ഷേ ഈ സ്പോട്ട് അതിൻ്റെ ഒരു ബാക്കിയാണ്. ഇതാരും അങ്ങനെ കാണുന്നില്ല, അവിടെ ചോദിച്ചാലേ തന്നെ അറിയുള്ളൂ. പിന്നെ പലർക്കും ഈ സ്ഥലം അങ്ങനെ അറിയില്ല. ഇൻസ്റ്റഗ്രാമിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അങ്ങനെ ഫോട്ടോ കണ്ടിട്ട് വരണം ഇവിടെ.
അപ്പോൾ ഗൈസ് എന്തായാലും ഇവിടെ വന്നല്ലേ, അപ്പോൾ ഈ സ്ഥലം ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. വ്ളോഗ് ആകെ ചടപ്പായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലം ഓപ്പൺ അല്ല, ക്ലോസ് ആണ്. അപ്പോൾ അതിനപ്പുറത്തുള്ള ഈ ചെറിയ പ്ലേസ് കാണിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. എന്തായാലും ഇതിൻ്റെ മേലൊക്കെ നമുക്കൊന്ന് കയറി നോക്കിയാലോ, അതിൻ്റെ മേലെ നിന്നുള്ള വ്യൂ എങ്ങനെ നോക്കി നോക്കുന്നത്.
സിംഗിളാണ്. അല്ല മെല്ലെ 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 കയറി. യാ മോനെ ഉഷാറ്. യാ യാ ഇവിടെ ഒരു മനുഷ്യ കുട്ടിയില്ലട്ട മക്കളെ, അത് കാരണമാണ് ഞാൻ ലാവിഷായി പോകുന്നത്. ഒരാൾ കേക്കില്ല. എന്നെ പോലെ ഒന്നും വന്നിട്ട് ഇവിടെ കൂക്കല്ലട്ടാ, ആൾക്കാർ വന്നാൽ നല്ല ഇടി കിട്ടും. ഞാനിവിടെ ആരുമില്ലാന്ന് ഉറപ്പിച്ചിട്ടാണ് പോകുന്നത്. കണ്ടാ പ്ലേസ് ഉഷാറാണ്, ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ മോർണിംഗ് വരണേ, ഞാൻ പറഞ്ഞില്ലേ മോർണിംഗ് ആണ് ഉഷാറ്. ഇപ്പം ഈവനിങ് ആയ കാരണമാണ് ഏ മഞ്ഞൊന്നും ഇല്ലാത്ത എല്ലാവർക്കും അറിയില്ല.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചു. ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൻ്റെ വിശേഷങ്ങൾ. ഇന്നൊന്നും കാര്യമായിട്ട് കാണിച്ചു തരാൻ പറ്റിയില്ല, വെരി സോറി. ഞാനൊന്നും ചെയ്യാൻ പറ്റില്ല, ഗവൺമെൻറ് അപ്രൂവ് അല്ല ഒന്നും. ഇനി അഥവാ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു വ്ളോഗും കൂടി ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഇതിന് ശരിക്കുള്ള പ്ലേസ് കാണിച്ചിട്ട് നരിമട അല്ലെങ്കിൽ കല്ലായിക്കുന്ന്. ഇപ്പം ഈ പ്ലേസ് കാണിച്ചു കഴിഞ്ഞാൽ അടുത്ത വ്ളോഗിൽ ഈ പ്ലേസ് വേണമെങ്കിൽ കാണിക്കാം. നിങ്ങളുടെ കമൻറ്റിനനുസരിച്ച് നിങ്ങൾ കമൻറ്റ് ഇടുക അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുക എന്നോട്. ഇന്നത്തെ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും വ്ളോഗ് ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല ഇന്നത്തെ വ്ളോഗ്. എന്തായാലും ഇവിടെ വന്നില്ല വിചാരിച്ചിട്ടാണ് ഈ ഒരു പ്ലേസും അതൊക്കെ കാണിച്ചത്. സോ എല്ലാവർക്കും വരാം ആഫ്റ്റർ കൊറോണ. സ്ഥലം എന്ന് പറയുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്തിന് അടുത്താണ്, ചൊവ്വന്നൂർ എന്ന് പറയും, അതിനടുത്ത് തന്നെ. തൃശ്ശൂരിലുള്ള എല്ലാവർക്കും അറിയാൻ മിക്കതും ഈ പ്ലേസ്. അഥവാ തൃശ്ശൂരിന് പുറത്തുള്ളവർക്കൊക്കെ വരാം. അതിന് പലയിടത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. അതിന് ഉഷാർ പ്ലേസാണ്, ഒരുപാട് കാണാനുണ്ട് ഇവിടെ. എന്താ രാവിലെ ആയാലും ഈവനിങ് ആയാലും. പിന്നെ അപ്പുറത്ത് ഇതിന് ഇരട്ടിയാണ് കാണാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ടൂറിസ്റ്റ് കേന്ദ്രം ആക്കിയിരിക്കുന്നു ഇപ്പം ഇപ്പം അടുത്ത് തന്നെ.
ഇപ്പോൾ ടിക്കറ്റും കൗണ്ടറൊക്കെ ഉണ്ട്, ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ലോക്ക് അവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴും ഓപ്പണാണ്. കുറേ സിനിമയിലൊക്കെ ഉണ്ട് ഈ സ്ഥലം. ഈ സ്ഥലമല്ല, അപ്പുറത്തെ സ്ഥലം. എന്താണെന്ന് വെച്ചാൽ ചിത്ര ചിത്രശലഭങ്ങളെ കുഞ്ഞാറ്റക്കിളി എന്ന് പറഞ്ഞൊരു ഫിലിമുണ്ട് പഴയത്, അതിലൊക്കെ ആ ഗുഹ ഒക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കാണിക്കണം വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വന്നത്. വന്നപ്പോൾ എന്താ ചെയ്യുക, മൂഞ്ചിപ്പോയി. ഇനി അടുത്ത വ്ളോഗിലൊക്കെ പറയും. പിന്നെ അതുപോലെ തന്നെ ഈ പട്ടണത്തിൽ ഭൂതത്തിലെ ഒരു സീനൊക്കെ അവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്ത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. Signing out AZ Vlog. അതിൽ മാസ്ക് ഇട്ടിട്ട് പോവുക, അല്ലെങ്കിൽ നാട്ടുകാർ എന്നെ കൊല്ലും. മാസ്ക്, അയ്യോ തല തിരിഞ്ഞു പോയി. ഓ മാസ്ക് ഒന്ന് വെറൈറ്റി ആക്കിയതാ എൻ്റെ മൂക്ക് തന്നെ. എങ്ങനെയുണ്ട്? സെറ്റ് മാസ്ക് അല്ലേ? എന്തായാലും ബൈ
ഗായ്സ്. കഥേൻ്റെ ഇടയിൽ നൈസായിട്ടൊന്ന് ഞാൻ മൂഞ്ചി വീണ്ടും ട്വിസ്റ്റ് വന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഷ്ടപ്പെട്ടിട്ട് ആ വഴി കൂടെ കയറി വന്ന്. ഇപ്പോഴത്തെ ശരിക്കുള്ള വഴി ഉണ്ടായിരുന്നു, പക്ഷേ ഗേറ്റൊന്നും ഇല്ല. അത് ഞാൻ വെറുതെ അതിൻ്റെ ഉള്ളിൽ കൂടെ നുഴഞ്ഞ് പട്ടിയെ പോലെ കയറി വന്നു. ഇതാണ് ശരിക്കുള്ള വഴി. അതീ കൂടെ വരെയെങ്കിൽ പിന്നെ കയ്യുമ്പോൾ മണ്ണും ആവില്ല ഒന്നും ആവില്ല, ഡ്രസ്സൊക്കെ ചളിയായി. ഷേ.
ഗൈസ്, എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ AZ Vlog.